വയനാട് ദുരന്തമുണ്ടായിട്ട് 54 ദിവസം കഴിയുന്നു. ദുരന്തമുണ്ടായ സമയത്ത് മലയാളികളും ലോകത്താകെയുള്ള മലയാളി സമൂഹവും മറ്റ് സമൂഹത്തിലെ ആളുകളുമെല്ലാം വളരെ ആവേശത്തോടുകൂടി ദുരന്തഭൂമിയിലേക്ക് ഓടിയെത്തി ഒരുപാട് കാര്യങ്ങൾ സഹായിച്ചു. സന്നദ്ധ സംഘടനകൾ വന്നു, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ വന്നു, വിവിധ സാമൂഹ്യ സംഘടനകൾ വന്നു, രാഷ്ട്രീയ പാർട്ടികൾ വന്നു. ഒരുപാട് ആളുകൾ അതിജീവനത്തിന്റെ വയനാട് ജനതയോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. സർക്കാരുകൾ ഓടിയെത്തി, കളക്ടർമാർ വന്നു, ചീഫ് സെക്രട്ടറി വന്നു, മുഖ്യമന്ത്രി തന്നെ വന്നു, പ്രധാനമന്ത്രി വന്നു, എല്ലാവരും വന്നു. വലിയ ആഘോഷത്തോടു പോലെ എല്ലാവരും വന്നിറങ്ങിപ്പോയി. സൈന്യം വന്നു, ബെയിലിപ്പാലം കെട്ടി, ഉന്നത ഉദ്യോഗസ്ഥർ വന്നു, എല്ലാവരും വന്നു. ദിവസങ്ങൾ പോയപ്പോൾ ഓരോരുത്തരായി ചുരമിറങ്ങി. ക്യാമ്പുകളിൽ താമസിച്ചിരുന്നവർ വാടക വീടുകളിലേക്ക് പോയി. അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിന്നെ അതുപോലെ തന്നെ റവന്യൂ മന്ത്രിയും ചീഫ് സെക്രട്ടറിമാരും, രണ്ട് ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, ആ ചീഫ് സെക്രട്ടറി റിട്ടയർ ആയി ഇപ്പം മറ്റ് പുതിയ ചീഫ് സെക്രട്ടറി വന്നിട്ടുണ്ട്, റവന്യൂ സെക്രട്ടറിയും എല്ലാവരും പറഞ്ഞത് ലോകോത്തര മാതൃകയിലുള്ള പുനരധിവാസം നടത്തുമെന്നാണ്. എന്നാൽ 54-ാം ദിവസം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ പ്രാകൃതമായ രൂപത്തിലുള്ള ഒരു സിസ്റ്റത്തിലൂടെയാണോ നാം കടന്നു പോകുന്നതെന്ന് ചിന്തിച്ചു പോയാൽ അത്ഭുതമില്ല. ദുരന്ത നിവാരണത്തിന്റെ മൂന്ന് ഭാഗമുള്ളതിൽ ഒന്നാം ഭാഗം നമുക്ക് നന്നായി അറിയില്ല എന്ന് മാത്രമല്ല, ഒന്നും അറിയില്ല. അതായത് പ്രിപ്പയർനെസ് നടത്തുന്നതിനെ കുറിച്ച്. അത് ഓഖിയായാലും പ്രളയമായാലും ഉരുൾപൊട്ടലായാലും അത് വരുന്നതിനനുസരിച്ച് ജനങ്ങളെ പ്രതിരോധിക്കുവാനും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുവാനും ഒക്കെ നാം വളരെ മോശമാണ്. നമുക്കതറിയില്ല. അതിന്റെ ദുരന്ത ഫലം കൂടിയാണ് നമ്മൾ മേപ്പാടിയിലും മുണ്ടക്കൈമലയിലും ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ അനുഭവിച്ചത്. അതവിടെ നിൽക്കട്ടെ, അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പിന്നൊരു വീഡിയോയിൽ ചെയ്യാം. രണ്ടാമത് റെസ്ക്യൂ ആൻഡ് റിക്കവറി, ജീവനുകൾ രക്ഷിക്കുക, സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം റിക്കവർ ചെയ്യുക. അതിൽ നമുക്ക് നന്നായി അറിയാം, വളരെ മനോഹരമായി നമ്മൾ ചെയ്തു. 150ഓളം മൃതദേഹങ്ങൾ ഇനി കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ മനോഹരമായത് ചെയ്തു. അതിനുശേഷമാണ് മൂന്നാം ഘട്ടം, അതാണ് പുനരധിവാസം, റീഹാബിലിറ്റേഷൻ. ലോകോത്തര മാതൃക ഉണ്ടാക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് അത്ര സുഖകരമല്ല. കഴിഞ്ഞ ദിവസം ഭരണകക്ഷിയിൽപ്പെടുന്ന സിപിഎമ്മും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും മാറി മാറി പഞ്ചായത്ത് ഓഫീസിലും ജില്ലാ കളക്ടർ ഓഫീസിലും സമരം ചെയ്യുന്നത് നാം കണ്ടു. അതിനിടയിൽ ജില്ലാ കളക്ടറുടെ ഓഫീസിന്റെ മുന്നിൽ നിന്ന് വ്യക്തിപരമായി ഞാൻ കണ്ടിട്ടില്ലെങ്കിലും നിരവധി ചർച്ചകളിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പറയുന്നത് കേട്ടു, പരാതികളുള്ളവർ, ആക്ഷേപമുള്ളവർ വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും ജില്ലാ കളക്ടറേറ്റിലും പോയി പരാതി കൊടുക്കണമെന്ന്. ഇതെവിടത്തെ മാതൃകയാണ്? ദുരന്ത ഭൂമികയിൽ സംവിധാനങ്ങൾ ദുരന്ത ഭൂമിയിലേക്കും ദുരന്ത ബാധിതരുടെ ചെല്ലുന്നതാണോ? ദുരന്തം കഴിഞ്ഞതിന് ശേഷം ആലംബരും ആശ്രയമുള്ളവരും നഷ്ടപ്പെട്ട നിരാലംബരായ പാവങ്ങൾ, ഏക്കർ കണക്കിന് ഭൂമി നഷ്ടപ്പെട്ടവർ, ഉടുവസ്ത്രം മാത്രമായി ഇറങ്ങി പുറപ്പെട്ടവർ, ഓടി രക്ഷപ്പെട്ടവർ, ക്യാമ്പുകളിൽ നിന്ന് താൽക്കാലിക വാസസ്ഥലത്തേക്ക് മാറിയതിനു ശേഷം അവർ ഇനി ദിവസവും ഓരോ ഓഫീസുകൾ കയറി ഇറങ്ങി അപേക്ഷ കൊടുക്കണമെന്നാണോ? ഇതെന്ത് ജനാധിപത്യ രീതിയാണ്? ടൗൺഷിപ്പ് എന്നുള്ള ഒരു വാക്ക് കേട്ട ഉടൻ തന്നെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഒരിടത്ത് താമസിപ്പിക്കുന്നതാണ് ടൗൺഷിപ്പ് എന്നുള്ള രീതിയിൽ സ്ഥലം അന്വേഷിക്കുകയാണ്. അതാണോ ടൗൺഷിപ്പ്? ടൗൺഷിപ്പിന് വേറെ വലിയ അർത്ഥമുണ്ട്. ആളുകളെ കൂട്ടിയോജിപ്പിക്കുന്ന ടൗൺഷിപ്പ് ആണെങ്കിൽ ഇതിനു മുമ്പേ നടന്ന പുത്തുമലയിൽ 25 വീടുകൾ വെച്ച് കൊടുത്ത് 15 വീടുകൾ ഇപ്പോഴും ചോർന്നൊലിക്കുകയാണ്. എല്ലാവർക്കും ഒരുപോലെ 10 ആളുകൾ മരിച്ചു ജീവിച്ചിരിക്കുന്ന ശേഷിക്കുന്ന 10 ആളുകളുള്ള അംഗങ്ങളുള്ള കുടുംബത്തിനും 2 ആളുകൾ അംഗങ്ങളുള്ള കുടുംബത്തിനും ഒരേ വാർപ്പ് മാതൃകയിലെ വീടുകളാണോ വെക്കാൻ പോകുന്നത്? അതേതെങ്കിലും മലനിരകളിൽ, അത് ഹാരിസന്റെ ആകട്ടെ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ആകട്ടെ, ഏതെങ്കിലും മലനിരകളിൽ ഒറ്റപ്പെട്ട കുറച്ച് വീടുകൾ വെച്ച് കൊടുത്ത് അത് ടൗൺഷിപ്പാണെന്ന് പറയുന്നതാണോ രൂപപ്പെടുത്താൻ പോകുന്ന ടൗൺഷിപ്പ്? മലയാളിക്കും ലോകത്തിനും അറിയാൻ താല്പര്യമുണ്ട്. തീർച്ചയായും അതല്ല എന്ന് കരുതുവാനാണ് ഇഷ്ടം. അതുപോലെ തന്നെ ധനസഹായം കൊടുക്കുന്നതിൽ എത്രമാത്രം ആക്ഷേപമാണ് കേൾക്കുന്നത്. ഇത് പാടുണ്ടോ? അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ വന്നു, അപ്പോഴൊന്നും പ്രഖ്യാപിച്ചില്ല. വേണമെങ്കിൽ ഒരു കാര്യം പ്രഖ്യാപിക്കാമായിരുന്നു. പ്രധാനമന്ത്രിയുടെ PM കെയറിലുള്ള ഫണ്ടിൽ നിന്നോ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഫണ്ടിൽ നിന്നോ, എമർജൻസി ഫണ്ടാണത്. എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ മാനദണ്ഡങ്ങൾ നോക്കുകയോ അല്ലെങ്കിൽ നടപടിക്രമങ്ങളോ പ്രൊസീജിയറോ നോക്കലല്ല. സംഭവം ഉണ്ടാകുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അപ്പോൾ മരിച്ചുപോയ അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടിയും രോഗം വന്നവർക്കും അപകടം പറ്റിയവർക്കും ചികിത്സിക്കുന്നതിന് വേണ്ടിയും പെട്ടെന്ന് കൊടുക്കുന്ന തുകയാണ് എമർജൻസി ഫണ്ട്. അതിന് പ്രൊസീജിയറുകളുടെയും നിയമക്കുരുക്കിൻ്റെയും കണക്കുകളുടെയും കാര്യം പറയുന്നത് ശരിയല്ല. 54 ദിവസം കഴിഞ്ഞു, ഇതുവരെ അങ്ങനെ ഒരു എമർജൻസി ഫണ്ട് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി വന്നുപോയി നേരിട്ട് കണ്ടിട്ടും പ്രഖ്യാപിച്ചില്ല എന്നുള്ളത് ഗൗരവമായി നമ്മുടെ സമൂഹം ചർച്ച ചെയ്യണം. ഇനി നിയമമാണ് അനുവദിക്കാത്തതെങ്കിൽ, നയങ്ങളാണ് പ്രശ്നമെങ്കിൽ, ചട്ടമാണ് പ്രശ്നമെങ്കിൽ അത് അടിയന്തരമായി പൊളിച്ചെഴുതണ്ടേ?
ദേശീയ ദുരന്തം പ്രഖ്യാപിക്കണമെന്നൊരു കാഴ്ചപ്പാട് വന്നു. അങ്ങനെ ഒരു നിയമമില്ല എന്നിരുന്നിട്ടും ഒരു ഡിമാൻഡ് സമൂഹത്തിൽ നിന്ന് വന്നു, ഗവൺമെന്റുകൾ ആവശ്യപ്പെട്ടു. ഇനി അങ്ങനെയാണെങ്കിൽ പത്തോ നൂറോ ആളുകൾ മരിക്കുന്ന, 100-ൽ കൂടുതൽ ആളുകൾ മരിക്കുന്ന ദുരന്തങ്ങളെ, കോടിക്കണക്കിന് രൂപ നഷ്ടം വരുന്ന ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായും സംസ്ഥാന ദുരന്തമായും ഒക്കെ പ്രഖ്യാപിക്കാനുള്ള നയങ്ങൾ ഉണ്ടാക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇത്തരം നയങ്ങളും ചട്ടങ്ങളും ഈ രാജ്യത്ത് രൂപപ്പെടുന്നില്ല? അപ്പോൾ കേന്ദ്ര സർക്കാരും ഇങ്ങനെ നോക്കി നിൽക്കുന്ന, കണക്ക് വരട്ടെ, വഴക്ക് വരട്ടെ, അല്ലെങ്കിൽ അതൊക്കെ കിട്ടിയതിന് ശേഷം പരിശോധിച്ചതിന് ശേഷം കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നതിന് പുറമെ എന്തുകൊണ്ടൊരു അടിയന്തര സഹായം നൽകിയില്ല കേരളത്തിന് എന്നുള്ളത് ഗൗരവമായ ചോദ്യമാണ്. അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയും റവന്യൂ വകുപ്പുമൊക്കെ തയ്യാറാക്കി കൊടുത്തിരിക്കുന്ന കണക്കുകൾ, 3 അംഗൻവാടിക്ക് 2 ലക്ഷം രൂപ വെച്ച് 6 ലക്ഷം രൂപയെന്ന് കൂട്ടിയെടുക്കാൻ അറിയാതെ 7.5 ലക്ഷം രൂപയെന്നും, അതുപോലെ തന്നെ ഈ 121 സ്ഥാപനങ്ങൾക്ക് 2 ലക്ഷം രൂപ വെച്ച് കൂട്ടിയെടുക്കുമ്പോൾ 3 കോടിയായി കിട്ടുന്ന കണക്കും, മരിച്ചു പോയവരും ഇനി മരിച്ചു പോയവർ കിട്ടാനുള്ളവരും കിട്ടാൻ സാധ്യതയില്ലാത്തവരെ ഒക്കെ കൂടെ ചേർത്ത് കൊണ്ടൊരു 75,000 രൂപ വെച്ച് ഓരോ ഡെഡ് ബോഡിക്കും പൈസ കണക്കാക്കി അങ്ങനെ ഒരു കൊട്ടക്കണക്കിട്ട്, എന്നാൽ 75,000 ഗുണം 359 അല്ലെങ്കിൽ 369 എത്രയാണോ ഡിജിറ്റ് ഇട്ടിരിക്കുന്നത് ആ ഡിജിറ്റായി കൂട്ടിയെടുത്തിരിക്കുന്നതിൽ തന്നെ വലിയ തെറ്റാണുള്ളത്. ഇങ്ങനെ തെറ്റുകളുടെ കൂമ്പാരമായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്ത് കൃത്യമായ ഹോംവർക്ക് ചെയ്യാതെ, ഡീറ്റെയിൽ ആയിട്ടുള്ള ഡേറ്റകൾ കളക്ട് ചെയ്യാതെ, ജില്ലാ ഭരണകൂടവും പ്രാദേശിക ജനങ്ങളുമായി ചർച്ച ചെയ്യാതെ തയ്യാറാക്കി നൽകിയ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും ഇനി കേന്ദ്ര സർക്കാരിന്റെ സംഘാംഗങ്ങൾ വന്ന് വീണ്ടും ചർച്ചകൾ നടത്തി എപ്പോഴാണ് നമുക്ക് പണം അനുവദിച്ച് കിട്ടുക? അങ്ങനെ പണം അനുവദിച്ച് കിട്ടുമ്പോൾ നേരത്തെ അനുവദിച്ച് കിട്ടിയ പണത്തിലെ അൺസ്പെൻഡ് മണിയുടെ പ്രശ്നമുണ്ടോ? സമൂഹം ചർച്ച ചെയ്യണം. നേരത്തെ കിട്ടിയിട്ടുള്ള പണത്തിന്റെയൊക്കെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് യഥാസമയം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ വീണ്ടും താമസിക്കും പണം കിട്ടാൻ? ഇങ്ങനെ നയപരമായ നിയമപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ വീണ്ടും പുനരധിവാസത്തിലേക്ക് വരാം. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ അടിയന്തരമായി ജനങ്ങൾക്ക് സഹായം കൊടുക്കുന്നതിൽ തീർച്ചയായും സർക്കാരുകൾ ചെയ്യേണ്ടത്, പഞ്ചായത്തുകൾ ചെയ്യേണ്ടത്, ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവുകളെന്നോ ഫീൽഡ് കോർഡിനേറ്റർമാരെന്നോ പറഞ്ഞ ആളുകൾ ചെന്ന് ചെറുപ്പക്കാരും മറ്റ് സംവിധാനങ്ങളും, ആശാ വർക്കേഴ്സുണ്ട്, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാരുണ്ട്, സാക്ഷരതാ പ്രേരകന്മാരുണ്ട്, ഓരോ പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ നിരവധി പ്രവർത്തകരുണ്ട്, NSS ഉണ്ട്, NCC ഉണ്ട്, ധാരാളം പേരുണ്ട്. അങ്ങനെ ഒരു ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കുകയും ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ അടുത്തേക്ക് ചെന്ന് അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരിൽ നിന്ന് അപേക്ഷ വാങ്ങി ആ അപേക്ഷയെ പ്രോസസ്സ് ചെയ്യുന്നതിനും സഹായിക്കുന്നതിനുമൊക്കെ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ ഉണ്ടാകണം. അല്ലാതെ അപകടത്തിൽപ്പെട്ട ബന്ധുമിത്രാദികളെല്ലാം മരിച്ചുപോയവർ, സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ടവർ, ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടന്നതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നും കയ്യിലില്ലാതെ തൻ്റെ ശരീരം മാത്രം കൊണ്ട് ഉടുത്തുണിയുമായി ഓടി വലഞ്ഞവർ വീണ്ടും സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങണമെന്ന് പറയുന്നത് എന്ത് ലോകോത്തര മാതൃകയാണ് നമുക്ക് സൃഷ്ടിക്കുന്നത്? തീർച്ചയായിട്ടും അത് അവസാനിപ്പിക്കണം. എല്ലാവർക്കും ദുരന്തം ബാധിച്ചിട്ടുള്ള എല്ലാവരും അവരവർ താമസിക്കുന്ന സ്ഥലത്ത് സുരക്ഷിതമായി താമസിക്കട്ടെ. അവരുടെ വാടകയും അവരുടെ ഭക്ഷണവും അവരുടെ ആരോഗ്യവും വസ്ത്രവും എല്ലാം ഉറപ്പുവരുത്തണം സമൂഹവും ഗവൺമെന്റുകളും. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ആളുകളെ അയച്ച്, കോർഡിനേറ്റർമാരെ അയച്ച് അവിടെ വെച്ച് കാര്യങ്ങൾ, അവരുടെ ഒപ്പ് വേണമല്ലോ, അവരുടെ അപേക്ഷ വേണം തീർച്ചയായിട്ടും. അത് വാങ്ങി അവർക്ക് അവിടെ സഹായം എത്തിച്ചു കൊടുക്കുന്ന നിലയിൽ ഒന്നാം ഘട്ടം നടക്കണം. രണ്ടാം ഘട്ടം എന്നുള്ളത് കൃത്യമായി പുനരധിവാസത്തിനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ അവരുടെ തൊഴിൽ വളരെ പ്രധാനമാണ്. ലയങ്ങളിൽ താമസിക്കുന്നവർക്ക് വളരെ ദൂരെ പോയി താമസിച്ചുകൊണ്ട് പഴയ ജോലി ചെയ്യാനാകില്ല. പഴയ കൃഷിഭൂമി ധാരാളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് കാർഷിക വിളയാണ് അവിടെ ചെയ്യാൻ പോകുന്നത്? 1 ഏക്കർ മുതൽ 15, 5ഉം 4 ഏക്കറുകൾ നഷ്ടപ്പെട്ടവർക്ക് ഒരുപോലെയാണോ ഭൂമി കൊടുക്കുന്നത്? വലിയ വീടുണ്ടായിരുന്നവർക്കും ചെറിയ വീടുണ്ടായിരുന്നവർക്കും ഒരുപാട് അംഗങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്കും കുറച്ച് അംഗങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്കും ഒരേപോലെയാണോ വീട് കൊടുക്കുന്നത്? ഇങ്ങനെ തുടങ്ങിയ നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ദുരിതബാധിത പ്രദേശത്ത് താമസിക്കുന്ന, ദുരന്തമുണ്ടായ സ്ഥലത്ത് താമസിക്കുന്ന ഇനിയും കുറെ വീടുകളുണ്ട്. അവർ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അവർ തിരിച്ചു വരുമോ? തിരിച്ചു വരുമ്പോൾ അവർ ഏത് സുരക്ഷിതത്വത്തിന്റെ മാനദണ്ഡത്തിലാണ് അവിടെ താമസിക്കുക? അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് നാം മാറ്റി പാർപ്പിക്കുക? അതുപോലെ തന്നെ അവിടെ റോഡ് പണിയുമ്പോൾ ഇനി എന്ത് സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് റോഡ് പണിയാൻ പോകുന്നത്? ഇനി അവിടെ വെക്കാൻ പോകുന്ന കെട്ടിടങ്ങൾ, സമയമായ സമയമായ
അല്ലല്ല, പിള്ളേർ ബഹളം വെച്ചു.
ആ അതെ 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 ആ ഓക്കെ ഓക്കെ, സമയമാകുമ്പോൾ പറയണേ.
ഇങ്ങനെ കാണിച്ചു. ആയിട്ടില്ല, ആയിട്ടില്ല.
ആ എത്രയായി ഇപ്പം മിനിറ്റ്?
19 മിനിറ്റ് ആയിട്ടുള്ളൂ.
ആ 10 മിനിറ്റ്. അപ്പോൾ നമുക്ക് ഇനി പണിയാൻ പോകുന്ന കെട്ടിടങ്ങൾ ഏത് മലനിരകളിലാണ് പണിയുന്നത്, എന്താണ്, എങ്ങനെയാണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഏത് നിർമ്മാണ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്, ഏത് ഡിസൈനാണ് അവിടെ കൊണ്ടുവരാൻ പോകുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടുള്ള ഏറ്റവും ബൃഹത്തായ ഒരു പുനരധിവാസ പ്രക്രിയ അവിടെ നടക്കേണ്ടതുണ്ട്. തീർച്ചയായും വയനാടിൻ്റെ മലനിരകളെയും ഭൂമിയുടെ ചരിവിനെയും മണ്ണിൻ്റെ സ്വഭാവത്തെയും വെള്ളത്തിൻ്റെ സ്വഭാവത്തെയും മഴയുടെ രീതികളെയും ഭൂവിനിയോഗ മാർഗങ്ങളെയും എല്ലാം അവലംബിച്ചുകൊണ്ടുള്ള ഏറ്റവും പ്രകൃതിരമണീയമായ ഒരു പുനരധിവാസ പാക്കേജ് വരുമ്പോഴാണ് അത് ലോകോത്തരമാകുന്നത്. അതിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇതിൻ്റെ മോണിറ്ററിംഗ് സംസ്ഥാനാടിസ്ഥാനത്തിൽ നടക്കണം. അവിടെ അടിയന്തരമായി ഒരു മിഷൻ ഡയറക്ടറെ പോസ്റ്റ് ചെയ്യണം. വയനാട് റീഹാബിലിറ്റേഷൻ മിഷൻ, പുനർജനിയെന്നോ മറ്റെന്തെങ്കിലും നല്ല പേരിട്ടുകൊണ്ട് വയനാട് മേപ്പാടി റീഹാബിലിറ്റേഷൻ മിഷൻ അടിയന്തരമായി പ്രവർത്തനം ആരംഭിക്കണം. അത് റൗണ്ട് the clock ആണ് പ്രവർത്തിക്കേണ്ടത്. അതിന് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥനെയും മറ്റ് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏറ്റവും സാമൂഹ്യ താല്പര്യമുള്ള പ്രവർത്തകരെയും ഉദ്യോഗസ്ഥരെയും ഡെപ്യൂട്ടേഷനിലും കരാർ അടിസ്ഥാനത്തിലും കൊണ്ടുവന്നുകൊണ്ട് നല്ലൊരു മിഷൻ ഓഫീസ് അവിടെ പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്, മേപ്പാടി കേന്ദ്രമായി. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തിലും ജില്ലാ കളക്ടറേറ്റിലും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലും റവന്യൂ വകുപ്പിലും കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഡാഷ്ബോർഡുകൾ വഴി മോണിറ്റർ ചെയ്യുകയും അവിടെ നടക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങളെ കാണുകയും വേണം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അവിടെ ജീവിച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അടിയന്തരമായി അവരെ ചെറിയ ഗ്രൂപ്പുകളായി വിളിച്ച്, 50 വീട്ടുകാർ, 100 വീട്ടുകാർ എന്നുള്ള ചെറിയ ഗ്രൂപ്പുകളായി വിളിച്ച് പാർട്ടിസിപ്പേറ്ററി റീഹാബിലിറ്റേഷൻ റിസോഴ്സ് അപ്രൈസൽ, പങ്കാളിത്ത പുനരധിവാസ വിഭവ ആസൂത്രണം അല്ലെങ്കിൽ വിശകലനം നടത്തണം. അങ്ങനെ പ്രോസസ്സൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ, അങ്ങനെ സാങ്കേതിക വിദ്യകളുമുണ്ട്. അപ്പോൾ അതെല്ലാം നടത്തി ആളുകളുടെ അഭിപ്രായങ്ങൾ രൂപീകരിച്ചുകൊണ്ട് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരെയും സാമൂഹ്യ പ്രവർത്തകരെയും പരിസ്ഥിതി പ്രവർത്തകരെയും ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ഇതിന് സേവനം നടത്തിയ ആളുകളുടെ എല്ലാം ഒരു പബ്ലിക് ഒപ്പീനിയൻ കൂടി സ്വീകരിച്ചുകൊണ്ട് അവരിൽ നിന്ന് കിട്ടാവുന്ന സാമ്പത്തികവും സാമൂഹികവും മാനുഷികവും മെറ്റീരിയൽ പരവുമായിട്ടുള്ള എല്ലാ സഹായ സഹകരണവും ഉറപ്പാക്കിക്കൊണ്ട് അത് വളരെ ട്രാൻസ്പെറൻ്റായി സ്വീകരിച്ചുകൊണ്ട് വെബ്സൈറ്റിലൂടെയും അതുപോലെ തന്നെ പിന്നെ മൊബൈൽ ആപ്പ് വഴിയും പത്രപരസ്യം വഴിയുമൊക്കെ എല്ലാ തരുന്ന ആളുകളുടെ കണക്കുകളും കാര്യങ്ങളും എല്ലാം സൂചിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായ ഒരു പുനരധിവാസ പാക്കേജ് നടക്കട്ടെ. അതിനാവശ്യമായ ഭരണപരമായ തീരുമാനമാണ് ആവശ്യം. അങ്ങനെ തീരുമാനമെടുക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ ഇനിയും ഒരു നിമിഷം പോലും അമാന്തിച്ചുകൂടാ. നമ്മൾ ഒരു സമൂഹത്തിന്, ഒരു ജനതയ്ക്ക് നീതി നിഷേധിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് നീതിയുടെ കാലതാമസമെന്ന് ഭരണഘടന നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നീതി നിഷേധത്തിനപ്പുറം നീതിയുടെ കാലതാമസം ഒഴിവാക്കി വലിയൊരു പുനരധിവാസ പാക്കേജ് ലോകോത്തരമായി തന്നെ വയനാട് ഉണ്ടാകട്ടെ. അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.